മൊബൈൽ ഫോണിലെ ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ് ഈ സ്റ്റോറേജ് എന്ന് പറയുന്നത്. അധിക പേരും നമ്മളടുത്ത് വന്ന് പറയാറുണ്ട്, ഫോണിൽ സ്റ്റോറേജ് ഇല്ല, നമ്മളെ ഫോട്ടോസും വീഡിയോസും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടും അതേ സ്റ്റോറേജ് തന്നെയാണ് കാണിക്കുന്നത്. ഒരു 10 MB പോലും അല്ലെങ്കിൽ ഒരു MB പോലും കുറഞ്ഞതായിട്ട് നമുക്ക് കാണിക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണിത് ശരിയാക്കുക എന്നാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. നമ്മുടെ ഗാലറിയിൽ നിന്നും അതുപോലെ നമ്മളെ ഫയൽ മാനേജറിൽ നിന്നൊക്കെ നമ്മൾ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും ആ ഒരു സ്റ്റോറേജിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു സ്റ്റോറേജ് ഫുള്ളാണെന്നുള്ള മെസ്സേജ് വന്നുകൊണ്ടേയിരിക്കും. ഈ ഒരു പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ ഗാലറി ഓപ്പൺ ചെയ്യുക. ഫോണിൻ്റെ ഗാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഇതുപോലെ നമ്മളെ ഗാലറി കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പിക്ചർ, ആൽബം, സ്റ്റോറീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് 3 ലൈന് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ആയിരിക്കും കാണിക്കുന്നത്. സാംസങ് ഫോണുകളിലൊക്കെ ഇങ്ങനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഓപ്പോയുടെ വിവോയുടെ ഒക്കെ ഫോണാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ ഫോട്ടോസ് ഇത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മളെ ഗാലറി കാണാൻ വേണ്ടി സാധിക്കും. താഴെയായിക്കൊണ്ട് ഫോട്ടോസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ആൽബംസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. തൊട്ടടുത്ത് തന്നെ ആൽബംസ് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള കാറ്റഗറിയിലുള്ള എല്ലാ ഫോട്ടോസും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും താഴോട്ട് വരിക. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഫോട്ടോസ്, പാനോ സ്റ്റൈല്, അതുപോലെ ടൈം ലെസ്, ഇങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ ഏറ്റവും താഴെയായിക്കൊണ്ട് നമുക്ക് റീസെൻ്റ്ലി ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയാണ് നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഫോട്ടോസുകളും വീഡിയോസുകളും ഇവിടെ ഉണ്ടായിരിക്കും. അതുപോലെ ഇതിൻ്റെ ഒരു കാലാവധി എന്ന് പറയുന്നത് 30 ദിവസത്തെ കാലാവധി ഇതിലുണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് ഡിലീറ്റ് ആയി പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് ആ അപ്പത്തെ ഒരു ആവശ്യം, ആ ഒരു സ്റ്റോറേജിൻ്റെ വിഷയം നടക്കില്ലല്ലോ. അപ്പോൾ നമ്മളിത് മൊത്തമായിട്ട് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എഡിറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് മൊത്തമായിട്ട് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഡിലീറ്റ് ഓൾ എന്ന് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കുറച്ച് ഫോട്ടോസോ വീഡിയോസൊക്കെ അവിടെ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ചിട്ടും ഡിലീറ്റ് ആക്കാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ഓൾ ഡിലീറ്റ് എന്ന് കൊടുക്കുകയാണ്. ഇവിടെ നമുക്ക് പെർമനൻ്റ്ലി ഡിലീറ്റ് 44 ഐറ്റംസുകൾ ഇവിടെ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെയാണ് ഓപ്പോ, വിവോ, റെഡ്മി പോലെയുള്ള ഫോണുകളിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുന്നത്. സാംസങ്ങിൻ്റെ ഫോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ റീസൈക്കിൾ ബിൻ എന്ന് പറഞ്ഞിട്ടായിരിക്കും കാണിക്കുന്നത്. നമുക്ക് ബാക്കിലോട്ട് വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ പിക്ചറിൻ്റെ ഈ ഒരു 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചില ഫോണിൽ മുകളിലായിരിക്കും വരുന്നത്. അപ്പോൾ ഈ 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റീസൈക്കിൾ ബിന്നിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഇവിടെ നമുക്ക് 3 ഡോട്ട് കാണാൻ സാധിക്കും. ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ എംപ്റ്റി എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 85 185 ഐറ്റംസോളം ഉണ്ട്. നമുക്ക് മൊത്തമായിട്ട് ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയുക. ഇവിടെ ഈ ഒരു റീസെന്റ് ബെല്ലിൽ കിടക്കുന്ന അതുപോലെ തന്നെ റീസെന്റ്ലി ഡിലീറ്റിൽ കിടക്കുന്ന ഈ ഒരു സംഭവങ്ങൾ ഡിലീറ്റ് ചെയ്താൽ മാത്രമേ നമ്മളെ ഗാലറിയിൽ നിന്നും ഇത് ഡിലീറ്റായി പോവുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളെ ഫോണിൽ തന്നെ ആ ഒരു സ്റ്റോറേജ് പ്രശ്നം വീണ്ടും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളെ ഗാലറി ഇതുപോലെ ഫുള്ളാണോ എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളെ റീസെന്റ് ബെല്ലിൽ അതുപോലെ നിങ്ങൾ ഡിലീറ്റ് ചെയ്തത് പോയി കിടക്കുന്നത് നിങ്ങളെ ഗാലറി തന്നെ ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് വീഡിയോകളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.